ഹായ് ഫ്രണ്ട്സ്, ചക്ക സീസണായ പിന്നെ ചക്കയില്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാറില്ല. പച്ചയും പഴുത്തതും പുഴുങ്ങിയതൊക്കെ അധിക ദിവസവും കഴിക്കാറുണ്ട്. ഇന്നൊരു പഴുത്ത ചക്ക കിട്ടിയപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കാന്ന് കരുതി. അങ്ങനെ ഇതുകൊണ്ട് ഞങ്ങളൊരു ജാം ഉണ്ടാക്കി പരീക്ഷണം നടത്തി. ആദ്യം ചുളകളെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കണം. ഇതൊന്ന് വേവിച്ചെടുത്താൽ നമ്മളെ പരിപാടി എളുപ്പമാകും. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചക്ക അതിലേക്ക് ഇട്ട ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 ഗ്രാമ്പും കഷ്ണം കറുവപ്പട്ടയും മറക്കാതെ ചേർക്കണം. വെന്ത ശേഷം അടുപ്പിൽ നിന്നൊന്ന് മാറ്റി ചൂടാറാൻ വെക്കണം. ആ സമയം നമ്മൾ ഇതിലേക്ക് ചേർത്ത ഗ്രാമ്പും പട്ടയും എടുത്തു മാറ്റാം. ശേഷം മിക്സിയിലേക്ക് മാറ്റി നന്നായി അരച്ചെടുക്കാം. മാറ്റി വെച്ച ഗ്രാമ്പും പട്ടയും ഇനി നമുക്ക് ആവശ്യമില്ല കേട്ടോ. കുറുക്കിയെടുക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ച് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. ശേഷം അരപ്പൊഴിച്ച് നന്നായി ഇളക്കണം. കുറച്ചൊന്ന് കുറുകി വന്നാൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നമ്മളെടുത്ത ചക്കയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കണേ. ഇതിനിയും ഒരുപാട് കുറുകി വരാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുനാരങ്ങ നീരാണ്. ഞങ്ങളൊരു ചെറിയ ചെറുനാരങ്ങയുടെ നീര് മുഴുവനായി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ജാമ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. കാണാനൊരു മൊഞ്ചില്ലെങ്കിലും കഴിക്കാൻ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടാറിയ ശേഷം നമ്മുടെ ജാമ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്താന്ന് ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ ഒരു ചെലവുമില്ലാതെ നമ്മളെ വീട്ടിലെ സാധനങ്ങൾ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഈ ജാമ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.